Hi all, welcome to Blasters Arena. Kerala Blasters ഇപ്പോൾ സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ്. അതിനു മുന്നോടിയായി പരിശീലകനെ ക്ലബ്ബ് നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. David Catala എന്ന സ്പാനിഷ് പരിശീലകനാണ് സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കുക. വൈകാതെ തന്നെ അദ്ദേഹം കൊച്ചിയിലെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും ഈ സൂപ്പർ കപ്പിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ കോച്ചിങ് സ്റ്റാഫിൽ ആരൊക്കെയുണ്ടാകും, അതിൻ്റെ ഏകദേശ ചിത്രം നമുക്കിപ്പോൾ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. മാർക്കസ് മെർഗുലാവോ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. David Catala മുഖ്യ പരിശീലകനായിക്കൊണ്ട് ഉണ്ടാകും. അദ്ദേഹത്തോടൊപ്പം റാഫ മോണ്ടനെഗ്രോ എന്ന പരിശീലകനായിരിക്കും ഉണ്ടാവുക. അദ്ദേഹം സ്പാനിഷ് പരിശീലകനാണ്. സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ച് എന്ന റോളാണ് അദ്ദേഹത്തിന് ഉള്ളത്. അതുപോലെ തന്നെ മലയാളി പരിശീലകനായ TG പുരുഷോത്തമനാണ് അസിസ്റ്റന്റ് പരിശീലകന്റെ റോളിൽ സൂപ്പർ കപ്പിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ ഗോൾ കീപ്പർ കോച്ചായിക്കൊണ്ട് സ്ലാവൻ പ്രോഗോവിക്കി ഉണ്ടാകും. ഇത്രയും പരിശീലക സംഘമാണ് സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാവുക. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് തോമസ് ഷോർസ് ക്ലബിനോടൊപ്പം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഹൈദരാബാദ് FC-യിലേക്ക് പോവുകയാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞ കാര്യമാണ്. സൂപ്പർ കപ്പിൽ ഷോർസ് ഉണ്ടാവില്ല എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സീസണിലാണ് കൂടുതൽ കോച്ചിങ് സ്റ്റാഫുകൾ ഇപ്പോൾ ഈ ഒരു ഡേവിഡ് കറ്റാലക്കൊപ്പം ജോയിൻ ചെയ്യുക എന്ന കാര്യം കൂടി മാർക്കസ് മെർഗുലാവ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഫോറിൻ അസിസ്റ്റന്റ് പരിശീലകനൊക്കെ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ഈ ഒരു സൂപ്പർ കപ്പിൽ ഡേവിഡ് കറ്റാലയും അതുപോലെ തന്നെ റഫ മോണ്ടിനെഗ്രോയും ചേർന്നുകൊണ്ടാണ് ക്ലബിനെ മുന്നോട്ട് കൊണ്ടുപോവുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.